നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. മൂന്നാറിൽ കുട്ടികൾക്കായി നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ പഠനോത്സവ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ്. ഇതുമായി ബന്ധപ്പെട്ട് കോതമംഗലം ബ്ലോക്കിൽ ജൈവ വൈവിധ്യ ക്വിസ് മത്സരം നടത്തി. ക്വിസ് മത്സര വിജയികൾക്കാണ് ക്യാമ്പിൽ പ്രവേശനം.
നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷൻ നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവ ക്യാമ്പ് നടത്തുന്നു. ജൈവവൈവിധ്യ ബോർഡിന്റെയും വിദ്യാകിരണം മിഷന്റെയും സഹകരണത്തോടെ അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തോടനുബന്ധിച്ചാണ് ക്യാമ്പ്. ബ്ലോക്ക് തലത്തിലും ജില്ലാതലത്തിലും ജൈവ വൈവിധ്യ ക്വിസ് മത്സരം നടത്തി വിജയിക്കുന്ന കുട്ടികളെയാണ് ക്യാമ്പിൽ പങ്കെടുപ്പിക്കുക. ഇതിന്റെ ഭാഗമായി ഏഴ്, എട്ട്, ഒൻപത് ക്ലാസുകളിലെ കുട്ടികൾക്കായി ക്വിസ് മത്സരം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. പ്രസിഡന്റ് പി എ എം ബഷീർ മത്സരം ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനത്തോടനുബന്ധിച്ചുകൊണ്ടാണ്, നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കോതമംഗലം ബ്ലോക്ക് തലത്തിൽ ഇത്തരത്തിലുള്ള ഒരു ക്വിസ് ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, നീലക്കുറിഞ്ഞി വൈ ജൈവ വൈവിധ്യ ക്യാമ്പ് ഒരു നടത്തപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു ക്വിസ് മത്സരം നടത്തി അതിൽ നിന്ന് വിജയികളാകുന്നവരെ ജില്ലാതലത്തിലുള്ള മത്സരത്തിൽ സംഘടിപ്പിച്ചുകൊണ്ട്, പിന്നീട് അവിടെ ജില്ലാതലത്തിൽ വിജയിക്കുന്ന കുട്ടികളെ മൂന്നാറിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ കൂടി സംഘടിപ്പിച്ചുകൊണ്ടാണ് അവർക്ക്
ബ്ലോക്ക് തല മത്സരത്തിൽ വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ജില്ലയിൽ നിന്നും വിജയികളാകുന്ന കുട്ടികൾക്ക് മെയ് ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ മൂന്നാറിലെ ജൈവവൈവിധ്യ പാർക്കിൽ നടക്കുന്ന പഠനോത്സവ ക്യാമ്പിൽ പങ്കെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സംഘടിപ്പിക്കുന്ന ദേശീയ പരിസ്ഥിതി കോൺക്ലേവിൽ പങ്കെടുക്കുവാനും ഈ കുട്ടികൾ അർഹരാകും. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, മെമ്പർമാരായ Annie's Francis, Nisamol Ismail, Lissy Joseph, Asha James, B D O doctor Anupam S, Haritha Keralam block coordinator Surya V S, Devathi Anil എന്നിവർ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.